എവരിബഡി. ഞങ്ങൾ കാന്തല്ലൂർക്ക് ടൂർ വന്നിരിക്കുകയാണ്. മഡോണ ITCയിൽ ഞങ്ങൾ ഇലക്ട്രിക്കൽ പഠിച്ച് ട്രേഡൊക്കെ പഠിച്ചിട്ടുള്ള ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരുമിച്ച് ടൂർ വന്നിരിക്കുകയാണ്. കാന്തല്ലൂർ മേഖലയിലാണ് ഞങ്ങളിപ്പോൾ. അവിടുത്തെ രാവിലെ കാഴ്ചകൾ, പുലർച്ചെയുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. ഞങ്ങൾ താമസിച്ചാർന്നൊരു റിസോർട്ടാണ് ഇത്. എൻജോയ് ആയിരുന്നു, കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ കൂട്ടുകാരൻ ഫിലിപ്പ് athani സംസാരിക്കുന്നതാണ്.
ഹലോ, നമസ്കാരം. ഞങ്ങൾ ഏകദേശം ഇന്നലെ വൈകിട്ടോട് കൂടിയിട്ട് മൂന്നാറിൽ നിന്ന് 46 കിലോമീറ്റർ അകലെയുള്ള കാന്തല്ലൂരിലെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, കാന്തല്ലൂരിലെത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ കൂടെ പഠിച്ചിരുന്ന ITIയിലെ സുഹൃത്തുക്കൾ എല്ലാവരും കൂടിയിട്ടാണ് യാത്രയായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ രാത്രിയോടെ ഞങ്ങൾക്ക് കുറച്ച് ആനക്കൂട്ടത്തിനെ കാണാൻ പറ്റി, പിന്നെ കുറച്ച് പന്നിക്കൂട്ടത്തിനെ കാണാൻ പറ്റി. ഇതൊന്നും ഞങ്ങളുടെ വശത്തേക്ക് കടക്കാതിരിക്കാൻ ഇലക്ട്രിക്കൽ കമ്പി കൊണ്ട് കെട്ടിയിരിക്കുകയാണ് ചുറ്റോറം. അത് തുടർന്നുള്ള ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും കാണാൻ വേണ്ടി ഞങ്ങളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ഏറ്റവും മുമ്പ് നമ്മുടെ പ്രദീപ്, ഞങ്ങളുടെ ITI ഞങ്ങളുടെ കൂടെ പഠിച്ച വ്യക്തിയാണ് പ്രദീപ്. പ്രദീപ് രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
ഇവിടെ അടിപൊളിയാണ്, ജാതി വൈബാണ് ഇവിടെ. വെള്ളച്ചാട്ടം, ദേ അപ്പുറത്ത് വെള്ളച്ചാട്ടം. ഇവിടെ ഞങ്ങൾ ഭക്ഷണം പാകം ചെയ്യുന്നു. ദേ കിച്ചൺ.
ഞങ്ങളുടെ കിച്ചണിലേക്ക് യാത്രയാണ്.
അതെ, നമുക്ക് കിച്ചണിലേക്ക് പോവാം.
കിച്ചണിൽ ഞങ്ങളുടെ മെയിൻ കിച്ചണ് നമ്മുടെ ജെറി, ഇവിടുത്തെ കുക്ക്, ഞങ്ങളുടെ സുഹൃത്തും ഞങ്ങളുടെ കൂടെ പഠിച്ച ജെറിയാണ് ഇവിടുത്തെ ഞങ്ങളുടെ കുക്കിങ്ങിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യണേ.
ഓക്കെ, കുക്ക്
ജെറി രണ്ട് വാക്ക് നമ്മളോട് പറയും.
ആളൊരു സംഭവമാണ്. ആളെന്ത് ചെയ്യുന്നു?
ആള് ഇപ്പോ ബിസിനസ് കാര്യങ്ങളൊക്കെ ഇട്ട് മുന്നോട്ട് പോവാണ്. അപ്പൊ ഞങ്ങള് ഈ 25 കൊല്ലത്തിന് ശേഷമാണ് കൂട്ടിമുട്ടുന്നത്, എല്ലാരും കൂടിയിട്ട് ഒരു ഒത്തുചേരൽ നടക്കണേ.
Okay okay okay.
അപ്പൊ ജെറിയാണ് ഇവിടെ പാചകം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറുതായിട്ടൊരു മുട്ടക്കറി,
Fried rice, fried rice
ഒരു ഫ്രൈഡ് റൈസ്, അതുപോലെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഞങ്ങളുടെ പ്രകൃതി സംബന്ധമായിട്ടുള്ള എല്ലാ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ഒരു സുഹൃത്ത് ബിജു സംസാരിക്കുന്നതാണ്. മറയൂർ SI ആണ്. ഓക്കെ, രണ്ട് വാക്ക് സംസാരിക്കും.
സേന അങ്ങനെ മറിക്കാൻ പറ്റില്ല. മറയൂർ
ഈ സ്ഥലത്തിനെ കുറിച്ചാണ് താങ്കളുടെ അഭിപ്രായം എന്താ? സ്ഥലത്തിനെ കുറിച്ചിട്ട്?
അടിപൊളി.
അടിപൊളി.
അടിപൊളി. Okay, thank you.
ഇന്നലെ എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ പ്രകൃതിയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എല്ലാം നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റി.
Okay, thank you.
okay, ഇനി നമുക്ക് ഞങ്ങള് കടന്നിരുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഞങ്ങളുടെ തേരാളി ഇവിടെ സുഹൃത്ത് സജീവ്.
ആ,
സജീവ് ഇന്നലെ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ പരിപാടി ഇവിടുത്തെ?
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളിയായിരുന്നു അല്ലേ? മൊത്തത്തിനെ കുറിച്ച് ഏകദേശം ഒരു രൂപമായിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുമോ ഇവിടുത്തെ ഇതിനെ കുറിച്ചിട്ട്?
നമുക്ക് ഇവിടെ നല്ല ക്ലൈമറ്റാണ് ഇപ്പോൾ, നല്ല അടിപൊളിയാണ്.
അതെ, ഇന്നലെ രാത്രി ഏകദേശം ഒരു 11 മണിയോടെ നമ്മളിവിടെ റിസോർട്ടിലെത്തി. അതിനുശേഷം എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ നിങ്ങൾക്ക് പറ്റും അടുത്ത?
അതിനുശേഷം നല്ല തണവായിരുന്നു, അത്യാവശ്യം തണവുണ്ടായിരുന്നു.
പിന്നെ
പിന്നെ നമ്മൾ ഇവിടെ ഭക്ഷണം പാചകം ചെയ്യാനും ക്യാമ്പ് ഫയർ അഡ്ജസ്റ്റ് ചെയ്ത്, പിന്നെ കാലത്ത് പുലർച്ചയ്ക്ക് നമ്മൾ ആനയെ കണ്ടു.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കാന്തലൂർ ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. നമുക്കറിയാം, കാന്തലൂർ ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ തേരാളി ഡ്രൈവർ ഇവിടെ ഡ്രൈവറിനെ കുറിച്ച് പറയും.
സിജോമോൻ.
നമസ്കാരം.
ഡ്രൈവർ എങ്ങനെയുണ്ടായിരുന്നു യാത്ര? ഇവിടേക്ക് വന്ന യാത്ര ഇപ്പം അല്ല, വണ്ടി യാത്ര എങ്ങനെയുണ്ടായിരുന്നു?
യാത്ര നിങ്ങളല്ല യാത്രയെ കുറിച്ച് പറയണ്ടേ?
വണ്ടി
വണ്ടി യാത്ര നല്ലതായിരുന്നു. നല്ല ബ്ലോക്ക് ഉണ്ട്, കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
അറിയാലോ. ആ
സുഖമായിട്ട് ഇവിടെ എത്തി.
ഉണ്ട്, നല്ല നല്ല കൂളിംഗ് ഉണ്ട്.
വരണ വഴിയിൽ ആനേനെ വല്ലവരും കണ്ടോ?
നല്ല കൂളിംഗ് ഉണ്ട്.
വരണ വഴിയിൽ ആനേനെ വല്ല കാണാൻ പറ്റിയ?
ഇല്ല, കാണാൻ പറ്റിയില്ല.
ഇവിടെ വന്നതിന് ശേഷം കണ്ടു.
ഇവിടെ വന്നതിന് ശേഷം കാണാൻ പറ്റി.
ഓക്കെ ഓക്കെ. ഇവിടെ നോക്കിയാ അതെ.
ഇവിടെ ഞങ്ങളൊരു അതിഥിയുണ്ട്. ആള് ഇന്നലെ വൈകിട്ട് ഇവിടെ എത്തിയാണ്.
ആ
ഞങ്ങൾ വന്ന വർഷം ആളെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ നേരമായിട്ട് പോയിട്ടില്ല.
അതെ
ഇവിടുത്തെ ഞങ്ങളുടെ റൂമിലേക്ക് കിടക്കാം.
അതെ.
ഞങ്ങൾ 2 നില റിസോർട്ടിലാണ് താമസം. ഏകദേശം 2 നില റിസോർട്ടിലാണ് താമസം.
അപ്പോൾ
ഇവിടുന്ന് മുകളിൽ നിന്ന് ഒരു വ്യൂ ഞങ്ങൾക്ക് തരുന്നതാണ്. മുകളിൽ നിന്ന് ഫുള്ള് വ്യൂ നമുക്ക് ചെയ്തു തരുന്നതാണ്. ഏകദേശം ഇതാ കണ്ടില്ലേ, ഇതാണ് നല്ലൊരു വ്യൂ ആണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ഏകദേശം കോടയ്ക്ക് പോയി, ഇപ്പം ചെറുതായിട്ട് വെയിൽ ഉദിച്ചു, തണുവുകളൊക്കെ കുറച്ച് കുറഞ്ഞു. നല്ല രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല പ്രകൃതിദത്തമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിവിടെ രണ്ടാം നിലയിലെ ഈ താമസിക്കുന്ന രണ്ടാം നിലയുടെ മുകളിലാണ് നിൽക്കുന്നത്.
ആന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആനനെ പേടിച്ച് എല്ലാവരും മുകളിൽ കയറിയായിരുന്നു ഇന്നലെ.
ഇന്നലെ രാത്രി നിങ്ങളെല്ലാവരും മുകളിലായിരുന്നു താമസം. നിങ്ങൾ കിടക്കുന്ന റൂമുകളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് റൂംസ്.
നിങ്ങൾ ഇത് കഴിഞ്ഞ് പോകുന്നത് കാന്തലൂർ ഫെസ്റ്റ് കാണാനാണ്. കാന്തലൂർ ഫെസ്റ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കാന്തലൂർ ഫെസ്റ്റിലേക്ക് ഞങ്ങൾ യാത്രയാവാണ്. ഇവിടുന്ന് ഏകദേശം ഫുഡ് കഴിഞ്ഞ് ഞങ്ങൾ കാന്തലൂർ ഫെസ്റ്റിലേക്ക് നീങ്ങും.
ഓക്കെ, ഇതാണ് കേട്ടോ നേര്യമംഗലം പാലം. നേര്യമംഗലം പാലം. ഞങ്ങൾ നേര്യമംഗലത്തെത്തി. പെരിയാറും ദേവിയാറും കൂടി ചേർന്ന സ്ഥലമാണിത്. ഇതിന്റെ കുറച്ചപ്പുറത്താണ് തട്ടേക്കാട്. ഇവിടെയാണ് പണ്ട് ബോട്ട് ദുരന്തമൊക്കെ ഉണ്ടായത്. ഓക്കെ,
ഇപ്പം ഏകദേശം മറയൂർ കഴിഞ്ഞിരിക്കുകയാണ്. മൂന്നാറെത്താൻ ഏകദേശം ഒരു 10-15 കിലോമീറ്റർ ഉള്ളൂ.
Hello, good morning. കേറിയാ തൃശ്ശൂർന്ന്? മോർണിംഗ് മോർണിംഗ്. ഇരിക്കാം ഇരിക്കാം. ഓക്കെ. ഞാൻ നൈറ്റ് വന്നിട്ട് നൈറ്റ് വന്നിരുന്നു. ആ റേഞ്ച് തീരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഹൈ റേഞ്ച് ആയിരുന്നു.
മൂന്നാർ ഫ്ലവർ ഷോയാണ് കാണാൻ വന്നിരിക്കുകയാണ്. നൈറ്റ് ലൈറ്റൊക്കെ തെളിഞ്ഞു, പരിപാടികളൊക്കെ ഉഷാറായി വരുന്നു. ഇതാ മൂന്നാറിലെ അതിൻ്റെ ഒരു ഷോ നോക്കൂ.